ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ my BitMart പ്ലാനിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ക്രിപ്റ്റോ, ഫോറെക്സ്, മാർട്ട് എന്നിവയിൽ നിക്ഷേപിക്കാൻ നിങ്ങൾക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കുന്നിടത്താണ് ഇത്. ക്രിപ്റ്റോ, ഫോറെക്സ് ട്രേഡിംഗിൽ നിന്ന് വരുമാനം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. വീഡിയോ അവസാനം വരെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. My BitMart 2013-ൽ ആരംഭിച്ചു. ഇന്ന് അത് ഒരു പൊതുവ്യാപാര കമ്പനിയായി മാറിയിരിക്കുന്നു. ഇതിന് $17.8 ബില്യൺ ആസ്തികൾ കൈകാര്യം ചെയ്യപ്പെടുന്നു. കൂടാതെ അതിന്റെ ശാഖകൾ യുഎസിലും ദുബായിലുമുണ്ട്. ക്രിപ്റ്റോ, ഫോറെക്സ്, മാർട്ട് എന്നിവയിലൂടെ ആളുകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. എന്റെ ബിറ്റ്മാർട്ട് നിരവധി വലിയ പ്രോജക്റ്റുകളിൽ പ്രവർത്തിക്കുന്നു. അവയിൽ ഇവ ഉൾപ്പെടുന്നു: ദുബായിലെ ഫോറെക്സ് ട്രേഡിംഗ് ബ്രോക്കർ ഹൗസ്, സ്വർണ്ണ ധാതു ഖനന കമ്പനി. ഗുജറാത്തിലെ ബറോഡയിലുള്ള ബിറ്റ്മാർട്ട് സ്റ്റോർ 2025 മാർച്ചിൽ ആരംഭിക്കും. നേപ്പാളിൽ ഖസ്ര ഗെയിമിംഗ് ആപ്പും കലർ കോയിനും പുറത്തിറക്കി 2025 ഏപ്രിലിൽ. അതായത് എന്റെ ബിറ്റ്മാർട്ട് വളരെ വേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്നു. എർത്ത് ടോക്കൺ വിശദാംശങ്ങളും ടോക്കണോമിക്സും. ഇനി നമുക്ക് എന്റെ ബിറ്റ്മാർട്ടിന്റെ സ്വന്തം ക്രിപ്റ്റോകറൻസി കൃത ടോക്കണിനെക്കുറിച്ച് സംസാരിക്കാം. ഇത് യോന് -20 ബ്ലോക്ക് ചെയിനിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇതിന്റെ ആകെ വിതരണം 30 മില്യൺ ആയിരിക്കും. പ്രാരംഭ നാണയ ഓഫറിംഗ് 40%. സ്വാധീനിക്കുന്നവരും മാർക്കറ്റിംഗും 10%. ലിക്വിഡിറ്റി പൂൾ 20%. സ്റ്റാക്കിംഗ് റിവാർഡുകൾ 10%. ടീം അഡ്വൈസർമാർ 5%. ലെജ ലിസ്റ്റിംഗ് 10%. കമ്മ്യൂണിറ്റി പങ്കാളിത്തം 5%. ഹെഹ് ടോക്കൺ പല മേഖലകളിലും ഉപയോഗിക്കും. Peer to peer exchange, utility പോർട്ടലുകൾ, ഗെയിമുകൾ, ഇകൊമേഴ്സ്, ഫോറെക്സ് മാർക്കറ്റ്, മെറ്റാവേൾ. അതായത് ഹെത ടോക്കൺ വെറുമൊരു ക്രിപ്റ്റോ അല്ല, മറിച്ച് ഒരു മൾട്ടിയൂട്ടിലിറ്റി ഡിജിറ്റൽ അസറ്റാണ്. My ബിറ്റ്മാർട്ടിന്റെ our share partner വിഭാഗം അർത്ഥമാക്കുന്നത് കമ്പനി അതിന്റെ നെറ്റ്വർക്ക് വികസിപ്പിക്കുന്നതിനും വളരുന്നതിനുമായി ചില പ്രധാന പങ്കാളിത്തങ്ങളിലും സഹകരണങ്ങളിലും പ്രവർത്തിക്കുന്നു എന്നാണ്. ക്രിപ്റ്റോ, ഫോറെക്സ്, ഇകൊമേഴ്സ്, ഗെയിമിംഗ്, നിക്ഷേപ മേഖലകൾ തുടങ്ങിയ വ്യത്യസ്ത വ്യവസായങ്ങളിൽ ഈ പങ്കാളിത്തങ്ങൾ ഉണ്ടാകാം. ഈ പങ്കാളിത്തങ്ങൾ മൈ ബിറ്റ്മാർട്ടിന്റെ ടോക്കണുകൾ, പ്രോജക്റ്റുകൾ, നിക്ഷേപ പദ്ധതികൾ എന്നിവയ്ക്ക് കൂടുതൽ വിശ്വാസവും എക്സ്പോഷറും നൽകും. ഇത് ഉപയോക്താക്കൾക്ക് കൂടുതൽ പ്രയോജനം ചെയ്യും. എന്റെ ബിറ്റ്മാർട്ടിന്റെ ആഗോള സാന്നിധ്യം ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുന്നു. Dubai, Afghanistan, Nepal, Bangladesh, Myanmar, Philippines, Morocco, Mali, Togo, Ghana, Nigeria. എന്റെ ബിറ്റ്മാർട്ട് വിവിധ രാജ്യങ്ങളിൽ ക്രിപ്റ്റോ, ഫോറെക്സ്, നിക്ഷേപ അവസരങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുകയും അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ ബിറ്റ്മാർട്ട് ബിസിനസ് പ്ലാൻ എങ്ങനെ തുടങ്ങാം? നിക്ഷേപ പരിധി $10 മുതൽ $1500 വരെ. വരുമാന തരങ്ങൾ: ലാഭ പങ്കിടൽ, നേരിട്ടുള്ള referral, binary bonus, fast track bonus, പ്രതിവാര റിവാർഡുകൾ. ഒന്നിലധികം വരുമാന സ്രോതസ്സുകൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു ക്രിപ്റ്റോ ഫോറെക്സ് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ് my BitMart. ലാഭവിഹിതവും പുനർനിക്ഷേപവും. ലാഭവിഹിത പങ്കിടൽ സംവിധാനം വളരെ ലളിതവും പ്രയോജനകരവുമാണ്. തിങ്കൾ മുതൽ വെള്ളി വരെ 200 പ്രവൃത്തി ദിവസങ്ങൾക്ക് നിങ്ങൾക്ക് ദിവസേന 1% ലാഭം ലഭിക്കും. ഇതിനു പുറമെ നിങ്ങൾ വീണ്ടും നിക്ഷേപിക്കുകയാണെങ്കിൽ 400 പ്രവൃത്തി ദിവസത്തേക്ക് പ്രതിദിനം 0.5% ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കും. സംയുക്ത വളർച്ചയിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള മികച്ച അവസരം എന്നാണ് അർത്ഥമാക്കുന്നത്. Direct referral programme. 50% referral ആനുകൂല്യങ്ങൾ. നിങ്ങളുടെ റെഫറലിൽ നിന്ന് ഒരു പുതിയ വ്യക്തിയെ കെ-ജോധയിലേക്ക് ചേർക്കുമ്പോഴെല്ലാം അവരുടെ നിക്ഷേപത്തിന്റെ 50% വരെ കമ്മീഷൻ നിങ്ങൾക്ക് ലഭിക്കും. ദിവസേനയുള്ള വരുമാനം. റെഫറലിൽ നിന്നുള്ള ആനുകൂല്യം ഒറ്റയടിക്ക് ലഭിക്കില്ല, മറിച്ച് 200 ദിവസത്തേക്ക് ദിവസേന 0.25% എന്ന നിരക്കിൽ ലഭിക്കും. ഇതിനർത്ഥം നിങ്ങളുടെ വരുമാനം ദിവസേനയുള്ളതായിരിക്കും. ഇത് സുസ്ഥിരമായ വരുമാനം നിലനിർത്തും. അൺലിമിറ്റഡ് ഡയറക്റ്റ് റെഫറലുകൾ. ഈ പ്ലാനിൽ പരിധിയില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ആളുകളെ നേരിട്ട് ചേർക്കാനും ഓരോ അംഗത്തിൽ നിന്നും 50% വരെ റെഫറൽ ആനുകൂല്യം നേടാനും കഴിയും. മാച്ചിംഗ് ഇൻകം. 50% മാച്ചിംഗ് ബെനിഫിറ്റുകൾ. മാച്ചിംഗ് ഇൻകമിൽ നിങ്ങളുടെ നേരിട്ടുള്ള റെഫറലുകളുടെ വരുമാനത്തിൽ 50% വരെ ആനുകൂല്യം ലഭിക്കും. ഈ വരുമാനത്തിന്റെ പേഔട്ട് നിങ്ങൾക്ക് ദിവസേന 0.25% രൂപത്തിൽ ലഭിക്കും. ഇത് 200 ദിവസത്തേക്ക് തുടരും. ബൈനറി ഘടന. മാച്ചിംഗ് വരുമാനം ഒരു ബൈനറി സിസ്റ്റത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്, അതായത് പരമാവധി വരുമാനം ലഭിക്കുന്നതിന് നിങ്ങളുടെ ഇടത്, വലത് ടീമുകളെ സന്തുലിതമാക്കണം. Fast track bonus. ആഗോള പൂൾ പോയിന്റുകളുടെയും ടീം വലുപ്പത്തിന്റെയും അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ദിവസേന വരുമാനം ലഭിക്കുന്ന ഒരു വരുമാന പദ്ധതിയാണ് ഫാസ്റ്റ് ട്രാക്ക് ബോണസ്. ഈ പ്ലാനിൽ ആകെ 10 ലെവലുകൾ ഉണ്ട്. ഓരോ പൂളിലും വരുമാനം വർദ്ധിക്കുന്നു. നിങ്ങളുടെ നെറ്റ്വർക്ക് വലുതാകുന്തോറും നിങ്ങളുടെ വരുമാനവും വർദ്ധിക്കും. സുഹൃത്തുക്കളെ, നിങ്ങൾ 200 ഗ്ലോബൽ പൂൾ പോയിന്റുകൾ പൂർത്തിയാക്കുമ്പോൾ പൂൾ ഒന്നിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം നേടാൻ കഴിയും. ഈ വരുമാനം ലഭിക്കാൻ നിങ്ങൾ ഒരു നിർദ്ദേശം പാലിക്കേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾക്ക് 200 ദിവസത്തേക്ക് പ്രതിദിനം $0.1 വരുമാനം ലഭിക്കും. അതായത് നിങ്ങൾക്ക് ആകെ $20 വരുമാനം ലഭിക്കും. 700 ഗ്ലോബൽ പൂൾ പോയിന്റുകൾ പൂർത്തിയാക്കുമ്പോൾ പൂൾ രണ്ടിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം നേടാൻ കഴിയും. ഈ വരുമാനം ലഭിക്കാൻ നിങ്ങൾ രണ്ട് നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. കൂടാതെ നിങ്ങൾക്ക് 20 അംഗങ്ങളുള്ള ഒരു ടീം ഉണ്ടായിരിക്കണം. ഇവിടെ നിങ്ങൾക്ക് 200 ദിവസത്തേക്ക് പ്രതിദിനം $0.3 വരുമാനം ലഭിക്കും. അതായത് നിങ്ങൾക്ക് ആകെ $60 വരുമാനം ലഭിക്കും. 1700 ഗ്ലോബൽ പൂൾ പോയിന്റുകൾ പൂർത്തിയാക്കുമ്പോൾ പൂൾ മൂന്നിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം നേടാൻ കഴിയും. ഈ വരുമാനം ലഭിക്കാൻ നിങ്ങൾ രണ്ട് നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. കൂടാതെ 200 അംഗങ്ങളുള്ള ഒരു ടീം ഉണ്ടായിരിക്കണം.
ഇവിടെ നിങ്ങൾക്ക് 200 ദിവസത്തേക്ക് പ്രതിദിനം $0.6 വരുമാനം ലഭിക്കും. അതായത് നിങ്ങൾക്ക് ആകെ $120 വരുമാനം ലഭിക്കും. നിങ്ങളുടെ 4170 ഗ്ലോബൽ പൂൾ പോയിന്റുകൾ പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് പൂൾ 6-ന്റെ വരുമാനം നേടാൻ കഴിയും. ഈ വരുമാനം ലഭിക്കാൻ നിങ്ങൾ നേരിട്ട് രണ്ട് തവണ ചെയ്യണം. നിങ്ങളുടെ ടീമിൽ 5000 അംഗങ്ങൾ ഉണ്ടായിരിക്കണം. ഇവിടെ നിങ്ങൾക്ക് 200 ദിവസത്തേക്ക് പ്രതിദിനം $6.4 വരുമാനം ലഭിക്കും. അതായത് നിങ്ങൾക്ക് ആകെ $1280 വരുമാനം ലഭിക്കും. നിങ്ങളുടെ 5017 700 ഗ്ലോബൽ പൂൾ പോയിന്റുകൾ പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് പൂൾ 10-ന്റെ വരുമാനം നേടാൻ കഴിയും. ഈ വരുമാനം ലഭിക്കാൻ നിങ്ങൾ നേരിട്ട് രണ്ട് എണ്ണം ചെയ്യണം. നിങ്ങളുടെ ടീമിൽ 1000 അംഗങ്ങൾ ഉണ്ടായിരിക്കണം. ഇവിടെ നിങ്ങൾക്ക് 200 ദിവസത്തേക്ക് ഒരു ദിവസം $128 വരുമാനം ലഭിക്കും. അതായത് നിങ്ങൾക്ക് ആകെ $2560 വരുമാനം ലഭിക്കും. ഫാസ്റ്റ് ട്രാക്ക് ബോണസിൽ വിജയം നേടാൻ എന്താണ് വേണ്ടത്? ഒരു ഗ്ലോബൽ പൂൾ പോയിന്റിന് $10. ഓരോ ഗ്ലോബൽ പൂൾ പോയിന്റിന്റെയും മൂല്യം $10 ആണ്. ടീം ഡിസ്ട്രിബ്യൂഷൻ: നിങ്ങളുടെ ടീമിലെ 50% പേർ പവർ ലെഗിലും 50% പേർ മറ്റ് ലെഗുകളിലും ആയിരിക്കണം. പുനർനിക്ഷേപത്തിന്റെ പ്രയോജനം ഉണ്ടാകില്ല. ഓരോ ഘട്ടത്തിലും കുറഞ്ഞത് ഒന്ന് നേരിട്ടുള്ള റെഫറൽ ആവശ്യമാണ്. Weekly reward program. Star rank, matching business എന്നിവ അടിസ്ഥാനമാക്കി എല്ലാ ആഴ്ചയും നിങ്ങൾക്ക് ടോക്കൺ റിവാർഡുകൾ ലഭിക്കുന്ന ഒരു എക്സ്ക്ലൂസീവ് പ്രോഗ്രാമാണിത്. നിങ്ങളുടെ ടീമിന്റെയും ബിസിനസിന്റെയും എണ്ണം കൂടുന്തോറും കൂടുതൽ ടോക്കൺ റിവാർഡുകൾ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ റിവാർഡുകൾ 20 ആഴ്ചത്തേക്ക് ലഭ്യമാണ്. നിങ്ങളുടെ മൊത്തം ടീം മാച്ചിംഗ് ബിസിനസ് $20 ആകുമ്പോൾ നിങ്ങളുടെ സ്റ്റാർ റാങ്ക് മാറുന്നു. ഇവിടെ നിങ്ങൾക്ക് 20 ആഴ്ചത്തേക്ക് എല്ലാ ആഴ്ചയും $1 ലഭിക്കും. അതായത് നിങ്ങൾക്ക് $20 വരുമാനം ലഭിക്കും. നിങ്ങളുടെ മൊത്തം ടീം മാച്ചിംഗ് ബിസിനസ് $200 ആകുമ്പോൾ നിങ്ങളുടെ സ്റ്റാർ റാങ്ക് രണ്ടായി മാറുന്നു. ഇവിടെ നിങ്ങൾക്ക് 20 ആഴ്ചത്തേക്ക് എല്ലാ ആഴ്ചയും $1.5 ലഭിക്കും. അതായത് നിങ്ങൾക്ക് 30 വരുമാനം ലഭിക്കും. നിങ്ങളുടെ മൊത്തം ടീം മാച്ചിംഗ് ബിസിനസ് $2000 ആകുമ്പോൾ നിങ്ങളുടെ സ്റ്റാർ റാങ്ക് അഞ്ചായി മാറുന്നു. ഇവിടെ നിങ്ങൾക്ക് 20 ആഴ്ചത്തേക്ക് എല്ലാ ആഴ്ചയും $8 ലഭിക്കും. അതായത് നിങ്ങൾക്ക് $160 വരുമാനം ലഭിക്കും. നിങ്ങളുടെ മൊത്തം ടീം മാച്ചിംഗ് ബിസിനസ് $1500 ആകുമ്പോൾ നിങ്ങളുടെ സ്റ്റാർ റാങ്ക് 9 ആയി മാറുന്നു. ഇവിടെ നിങ്ങൾക്ക് 20 ആഴ്ചത്തേക്ക് എല്ലാ ആഴ്ചയും $260 ലഭിക്കും. അതായത് നിങ്ങൾക്ക് $5200 വരുമാനം ലഭിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, എത്ര നക്ഷത്രങ്ങളിൽ നിങ്ങൾക്ക് എത്ര വരുമാനം നേടാമെന്ന് പറയുന്ന വീക്ക്ലി റിവാർഡ് ടേബിൾ ഇതാണ്. വീക്ക്ലി റിവാർഡുകൾ ലഭിക്കാൻ എന്താണ് വേണ്ടത്? മാച്ചിംഗ് ബിസിനസ്: നിങ്ങളുടെ ടീമിൽ കൂടുതൽ മാച്ചിംഗ് ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വീക്ക്ലി റിവാർഡുകൾ ലഭിക്കും. 20 ആഴ്ചത്തേക്ക് സ്ഥിര വരുമാനം: ഓരോ ആഴ്ചയും നിങ്ങൾക്ക് ഒരു സ്ഥിരമായ ടോക്കൺ വരുമാനം ലഭിക്കും. അത് 20 ആഴ്ചത്തേക്ക് തുടർന്നും ലഭിക്കും.
വ്യത്യസ്ത സ്റ്റാർ റാങ്കുകളിലെ വ്യത്യസ്ത വരുമാനം. നിങ്ങളുടെ സ്റ്റാർ റാങ്ക് ഉയർന്നതനുസരിച്ച് വീക്ക്ലി ടോക്കൺ റിവാർഡ് ഉയർന്നതായിരിക്കും. നിങ്ങൾക്ക് കഴിയുന്നത്ര സമ്പാദിക്കണമെങ്കിൽ ഈ പ്രോ ടിപ്പുകൾ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ നെറ്റ്വർക്ക് ശക്തിപ്പെടുത്തുക, കൂടുതൽ സജീവമായ ആളുകൾ, കൂടുതൽ പൊരുത്തപ്പെടുന്ന ബിസിനസ്. സ്റ്റാർ റാങ്ക് വേഗത്തിൽ അപ്ഗ്രേഡ് ചെയ്യുക. നിങ്ങൾ വേഗത്തിൽ വളർന്നാൽ നിങ്ങൾക്ക് വലിയ റിവാർഡുകൾ വേഗത്തിൽ ലഭിക്കും. കോമ്പൗണ്ട് ചെയ്ത് വീണ്ടും നിക്ഷേപിക്കുക. നിങ്ങളുടെ വരുമാനം ഇരട്ടിയാക്കാൻ വീണ്ടും നിക്ഷേപിക്കുക. ഈ ഘട്ടങ്ങൾ പാലിച്ചാൽ നിങ്ങൾക്ക് $1040,000 വരെ സമ്പാദിക്കാം. വാലറ്റ് പിന്തുണ. ഞങ്ങളുടെ സേവനത്തെ പിന്തുണയ്ക്കുന്ന വാലറ്റുകൾ: Trust Wallet, SafePal, MetaMask, Token Pocket. ഇനി നമുക്ക് നിബന്ധനകളെയും വ്യവസ്ഥകളെയും കുറിച്ച് സംസാരിക്കാം. ബൈനറി വരുമാനത്തിന് യോഗ്യത നേടുന്നതിന് ഇരുവശത്തും നേരിട്ടുള്ള റഫറലുകൾ നിർബന്ധമാണ്. പ്രതിദിന റിവാർഡുകൾ 24/7 ലഭ്യമാകും. ഏറ്റവും കുറഞ്ഞ പിൻവലിക്കൽ തുക $15 ആയിരിക്കും. എല്ലാ നിക്ഷേപങ്ങളും പിൻവലിക്കലുകളും സ്വീകരിക്കപ്പെടുന്നു. അടുത്ത ഉയർന്ന പാക്കേജിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയും. $10-ന്റെ ഗുണിതങ്ങളായി മാത്രമേ റീടോപ്പ് അപ്പ് ചെയ്യാൻ കഴിയൂ. പാക്കേജ് വാങ്ങുമ്പോൾ പരമാവധി വരുമാനം 3 ധനഖെത ആയിരിക്കും. 3 മെനഖെത വരെ വരുമാനം നേടിയിട്ടും അപ്ഗ്രേഡ് ചെയ്തില്ലെങ്കിൽ വരുമാനം കുറയും. പിൻവലിക്കൽ സമയം രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയായിരിക്കും. പിൻവലിക്കൽ 24 മണിക്കൂറിനുള്ളിൽ പ്രോസസ് ചെയ്യപ്പെടും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതായിരുന്നു മൈ ബിറ്റ്മാർട്ടിന്റെ പൂർണ്ണ ബിസിനസ് പ്ലാൻ. ക്രിപ്റ്റോയിൽ നിന്നും ഫോറെക്സിൽ നിന്നും പണം സമ്പാദിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് തന്നെ മദീസിൽ ചേരൂ. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ് നടത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കണ്ടതിന് നന്ദി.